അപ്പൊ ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് എന്താണെന്നറിയാവോ? വറ്റമീൻ കറിയാണ്. ഇത് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വാ, നമുക്കിതിന്റെ റെസിപ്പി നോക്കാം. ദേ അപ്പൊ ഇന്നലത്തെ കരിമീൻ കറി കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് മാറ്റിയിട്ട് ചട്ടി കഴുകി എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ഞാനിത് വാഷ് ചെയ്തിട്ട് വരാം. അപ്പൊ നമുക്ക് ഇതിനു വേണ്ടി ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണം. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ശരിക്കും നമ്മുടെ സമയം ഒരു പകുതി സമയം പോകുന്നത് ഇത് തൊലി കളഞ്ഞെടുക്കുന്നതിലാണ് കേട്ടോ. കറിയൊക്കെ പെട്ടെന്നാവും, പിന്നെ അരിയാനും അധികം സമയം വേണ്ട. അപ്പൊ ദേ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പത്ത് റെഡി ആയിരിപ്പുണ്ട്. നമുക്കിതിനെ തീ കത്തിച്ചു കൊടുക്കാം കേട്ടോ. ദേ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പുരട്ടി വെക്കണം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കാം. ഒരു നാല് കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് തേങ്ങ അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതാ ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ കടുക് ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ചട്ടി നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്നാവും കേട്ടോ. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. മുളകും മഞ്ഞപ്പൊടിയും കലക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. പുളി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പൊ ദേ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം ഒരു പത്ത് മിനിറ്റ്. അപ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. ഇത് തിളയ്ക്കാൻ വരുന്ന സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ നല്ല അടിപൊളി മീൻകറി, വറ്റ മീൻകറി റെഡി ആയിരിക്കുകയാണ്. തീ നിർത്തി കൊടുക്കാം. നല്ല പറ്റി വന്നിട്ടുണ്ട്. പാകത്തിന് ചാറൊക്കെ ആയിട്ടുണ്ട്. പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ തേങ്ങ അരച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോ ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ. ഇനിയും അടുപ്പത്തിരുന്നാല് നമ്മുടെ മീൻകറി തിളച്ച് പറ്റിപ്പോവും. ഇതാ നല്ല അടിപൊളി വറ്റ മീൻകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്.